Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മാനസിക സമ്മർദ്ദം പ്രതീക്ഷിക്കണം. ദാനധർമ്മങ്ങൾ നടത്തും. അശ്വതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസ ഫലപ്രകാരം കർക്കിടക മാസത്തിൽ തൊഴിലിടത്തിൽ മേലധികാരികളും സഹപ്രവർത്തകരും സഹകരിക്കണമെന്നില്ല. അതിനാൽ മാനസിക സംഘർഷം വർദ്ധിക്കും. ഒരു വേള തൊഴിലുപേക്ഷിക്കുന്നതിനെപ്പറ്റി പോലും ആലോചിക്കും. ഗർഭാവസ്ഥയിൽ ഉള്ളവർക്ക് കൂടുതൽ വിശ്രമം വേണ്ട സമയമാകും. പുരാണം, ഇതിഹാസം, ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ഇഴകിച്ചേരും. ആത്മനിയന്ത്രണം അത്യാവശ്യമായിരിക്കും. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു സഹായിക്കാൻ തയ്യാറാകും. പൂർവികരെ സ്മരിക്കുക. അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ മുടങ്ങാതെ പൂർത്തീകരിക്കുക. പുതിയ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കാൻ ചേർന്ന സമയം കൂടിയാണ്. പുതിയ ബന്ധങ്ങളും വന്നു ചേരും. ചിങ്ങമാസത്തിൽ ഇഷ്ടജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കും. കുടുംബത്തിന് അമിത പ്രാധാന്യം നൽകും. കൃഷിയിൽ നൂതന സംവിധാനം പരീക്ഷിക്കും. പഠനത്തിൽ പിന്നോക്കം പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ ബന്ധങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. മംഗളകർമ്മങ്ങൾക്ക് അവസരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.